ആനപ്രേമികളുടെ കണ്ണും മനസ്സും നിറയ്ക്കുന്ന ഗജവീരൻ കുട്ടൻകുളങ്ങരയുടെ ശ്രീനിവാസൻ ആനചരിഞ്ഞു. ഗാംഭീര്യം കൊണ്ടും തലയെടുപ്പ് കൊണ്ടും മനുഷ്യ മനസ്സ് കീഴടക്കിയ കൊമ്പന്മാർ ധാരാളമുള്ള നാടാണ് നമ്മുടെ കൊച്ചു കേരളം. എന്നാൽ അത്ര വലിയ താരപദവിക്കൊന്നും എടുത്തു പറയാൻ പറ്റാത്ത ഒരു കൊമ്പൻ. ആനയ്ക്ക് നാൽപ്പത് വയസ്സായിരുന്നു. ഒരു മാസത്തോളമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ തൃശൂർ പുങ്കുന്നം ശ്രീ കുട്ടൻകുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടക്കിരുത്തി. ഒരു മാസത്തോളമായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. ഏത് ഇരുട്ടിലും ആന അഴകിന്റെ ഭംഗി ഏഴാണെന്ന് വിളിച്ചു പറയുന്ന കുട്ടൻകുളങ്ങരയുടെ സ്വന്തം അളവിനെ അഴകുകൊണ്ട് തോൽപ്പിക്കുന്നവൻ. ഗജസൗന്ദര്യത്തിന്റെ വേറിട്ടൊരഴക്. അധികം ആരും അറിയപ്പെടാത്തതും താര ആരാധകരുടെ ബഹളങ്ങളൊന്നുമില്ലാത്ത എടുത്തു പറയത്തക്ക ഉയരം പെരുമയൊന്നുമില്ലാത്ത ഒരു കൊമ്പൻ. കുട്ടൻകുളങ്ങര ക്ഷേത്രത്തിലെ മറ്റൊരു അഭിമാന താരം. വരും കാലങ്ങളിൽ കുട്ടൻകുളങ്ങരയുടെ രാജസിംഹാസനം അലങ്കരിക്കേണ്ടവൻ. തമിഴ്നാട്ടിലെ വണ്ടൂർ മൃഗശാലയിൽ സെൽവി എന്ന പിടിയാനയ്ക്ക് ജനിച്ച ആനക്കുട്ടി. അതുകൊണ്ട് തന്നെ കൃത്യമായ ജനനത്തീയതി അറിയാവുന്ന ചുരുക്കം ചില ആനകളിലൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഓഗസ്റ്റ് പതിനാലിന് ജനിച്ച കുട്ടിക്കൊമ്പൻ പത്ത് വർഷങ്ങൾക്കിപ്പുറം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ തൃശൂർ പൂങ്കുന്നം ശ്രീ കുട്ടൻകുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടക്കിയിരുത്തപ്പെട്ടു. ലക്ഷണ തികവ് കൊണ്ടും അതിശയിപ്പിക്കുന്ന കൊമ്പു വളർച്ച കൊണ്ടും ആനപ്രേമികളുടെ കണ്ണും മനസ്സും നിറയ്ക്കുന്ന ഗജവീരൻ അവനാണ് കുട്ടൻകുളങ്ങര ശ്രീനിവാസൻ. ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്, കൊമ്പന്മാരിലെ നല്ല കൊമ്പുള്ള ഒരാന. അതുപോലെ നാടൻ ആനകളെ വെല്ലുന്ന നിലം മുട്ടുന്ന തരത്തിലുള്ള തുമ്പിയും വലിയ കൊമ്പുകൾ, ഒട്ടുമിക്ക ലക്ഷണശാസ്ത്രം ഒത്തിണങ്ങിയ ആന കൂടിയാണിവൻ. News desk, Keralakaumudi.